Hello friends, welcome back to A R I Collections. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല സൂപ്പർ രണ്ട് കുർത്തി സെറ്റാണ്. ഒന്നൊരു മസ്ലിൻ ക്ലോത്തിൽ വരുന്നു, പിന്നെ കോട്ടണിൽ വരുന്ന രണ്ട് കുർത്തി സെറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സൂപ്പർ കളക്ഷൻസ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വെരി ലോവസ്റ്റ് പ്രൈസ് റേഞ്ചസ് ആയിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് മസ്ലിൻ ക്ലോത്തിൽ വരുന്ന സൂപ്പർ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയ നല്ലൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ top bottom with dupatta digital പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ തന്നെ മസ്ലിനാണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ സെവൻ ഫൈവ്, തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പാണ്. അപ്പോൾ മസ്ലിനാണ് വരുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയ ഷോൾ ഇതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാൻറ്റ് ടോപ്പ് എല്ലാം മസ്ലിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ഇതിൻ്റെ സൈസ് വരുന്നത് medium to double X L, thirty eight forty forty two forty four double X L വരെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ഓർഡർ തരാം. നമ്പർ നമ്മളിവിടെ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. Eight triple one eight three seven three nine six ആണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന നല്ലൊരു പിൻടെക്സ് വർക്കോട് കൂടിയ ടോപ്പിലും ബോട്ടം ഷോളും ഒക്കെ പിൻടെക്സ് വർക്കോട് കൂടിയ കോട്ടണിൽ വരുന്ന കുർത്തി സെറ്റാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും എയ്റ്റ് ഡബിൾ നയൻ ആണ് വരുന്നത്. ഫ്രീ ഷിപ്പാണ്, eight double nine free ship. ഇതിൻ്റെ size medium to triple X L വരെ സൈസ് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി സിക്സ് വരെ ഇതിൻ്റെ സൈസ് വരുന്നുണ്ട്. അപ്പോൾ പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ. പിന്നെ ഇതിൻ്റെ ഷോളിൽ നല്ലൊരു ലൈസ് ബോർഡർ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കുർത്തി സെറ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ഓർഡർ തരാം. ഓർഡർ തരേണ്ട നമ്പർ നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye friends.